നമസ്കാരം. നമ്മളെ മണ്ണാർക്കാട് നിന്ന് ആനക്കട്ടിക്ക് യാത്ര ചെയ്യുകയാണ്. നമ്മളീ കാണുന്നത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ 3 മണിക്കാണ് നമ്മുടെ ബസ് ഇവിടെ നിന്ന് യാത്ര ആരംഭിക്കുക. ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. മണ്ണാർക്കാട് നിന്ന് നമ്മൾ അട്ടപ്പാടി വഴിയാണ് ആനക്കട്ടിക്ക് എത്തിച്ചേരുക. അട്ടപ്പാടിയുടെ നാട്ടിൻപുറ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഏകദേശം 2 മണിക്കൂറിലധികം വേണം ആനക്കട്ടി എത്തിച്ചേരുവാനായിട്ട്. മണ്ണാർക്കാട് പാലക്കാട് റോഡിൽ നിന്ന് നമ്മൾ അട്ടപ്പാടി ആനക്കട്ടി റോഡിലേക്ക് തിരികെയാണ്. ഏകദേശം 3 മണി സമയമായതിനാൽ റോഡിലധികം തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ദൂരെയായിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള മലകൾ കാണാമായിരുന്നു കേട്ടോ. ഇവിടെ നിന്നും ആനക്കട്ടിക്ക് 55 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഈ road Silent Valley National Park എത്തിച്ചേരുന്ന റോഡാണ് കേട്ടോ. നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ അടുത്തുകൂടിയാണ് ആനക്കട്ടിക്ക് പോവുക. 41 കിലോമീറ്ററാണ് ഇവിടെ നിന്നും സൈലന്റ് വാലിക്ക് ദൂരം വരുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് റോഡ് ഒരു ആവറേജ് ആയിരുന്നു കേട്ടോ. അങ്ങിങ്ങായിട്ടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരുന്ന്. നമ്മൾ യാത്ര ചെയ്യുന്ന ഭാഗമെല്ലാം തനി നാട്ടിൻപുറം പോലെ തോന്നുമെങ്കിലും നിറയെ ബസ് സർവീസുള്ള റൂട്ടാണ് കേട്ടോ ഇത്. ഈ സ്ഥലത്തിൻ്റെ പേര് പുഞ്ചക്കോട് എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളുകളെല്ലാം എടുത്ത് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു യാത്രയിൽ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടിട്ട് നാട്ടിൻപുറത്ത് കൂടെയുള്ളൊരു യാത്ര അത്രമാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അട്ടപ്പാടിയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ആനക്കട്ടിയിൽ എത്തിച്ചേരാം. നമ്മൾ ദൂരത്തായിട്ട് നേരത്തെ കണ്ട മലകളുണ്ടല്ലോ, അത് തൊട്ട് അടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം ഒരു മലയുടെ താഴ്വാര പ്രദേശമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മല കയറിയിട്ടാണ് ആനക്കട്ടിക്ക് എത്തിച്ചേരുക. ഈ ഭാഗത്തായിട്ടൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കടന്നാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് കുഞ്ഞു കുഞ്ഞു ചുരങ്ങൾ പോലുള്ള സ്ഥലങ്ങൾ തുടങ്ങുകയാണ് കേട്ടോ. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുക. അഗളി ഗ്രാമപഞ്ചായത്ത് എന്ന ബോർഡ് നമുക്കിവിടെ കാണാം കേട്ടോ. അപ്പോൾ വൈകിട്ട് അത്യാവശ്യം വെയിലുള്ള സമയമായതിനാൽ താഴ്ഭാഗത്തെല്ലാം നമുക്ക് നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ നമ്മൾ ഈ ചുരത്തിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം തണുപ്പായി വരാൻ തുടങ്ങി കേട്ടോ. അത്യാവശ്യം എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമേ ഇതിലെ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം വാഹനം നല്ല പോലെ വരുന്ന റോഡാണ്. പരിചയമുള്ളവരാണെങ്കിൽ വഴി തടസ്സപ്പെടുത്താതെ കവർ ചെയ്ത് നമുക്ക് പോകാൻ കഴിയും. സൈലന്റ് വാലിക്ക് 32 കിലോമീറ്ററാണ് ഇവിടെ നിന്നും ദൂരം വരുന്നത്. ഈ ചുരത്തിൻ്റെ സൈഡിലെല്ലാം വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കാണാം. നമ്മൾ മുമ്പ് യാത്ര ചെയ്ത വയനാട് ചുരം, അതുപോലെ തന്നെ മൂന്നാർ എന്നിവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രാനുഭവമാണ് കേട്ടോ നമുക്കിവിടെ നിന്ന് ലഭിക്കുക. ഇടുങ്ങിയ റോഡാണ്.
നല്ല പോലെ വാഹനങ്ങൾ വരുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല ചില സ്ഥലങ്ങളിൽ ആഴമുള്ള കൊക്കകൾ കാണാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ വളവോട് കൂടിയിട്ടുള്ള സാധാ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളൊരു വ്യൂ പോയിന്റ് പോലുള്ള സ്ഥലത്തൂടെയാണ് കേട്ടോ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സൈലന്റ് വാലിക്ക് 26 കിലോമീറ്ററാണ് ഇവിടെ നിന്നും ദൂരം വരുന്നത്. ഭവാനി ഫോറസ്റ്റ് റേഞ്ച് എന്നൊരു ബോർഡ് നമുക്കിവിടെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് ജനവാസ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും അഗളിക്ക് 18 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ആനക്കട്ടിക്ക് 33 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അട്ടപ്പാടി മുക്കാലി എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. ദൂരെയായിട്ട് നമ്മൾ കണ്ടിരുന്ന മല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോണ വഴിയിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ യാത്രയിൽ നമ്മളെ ഉദ്ദേശവും അത് തന്നെയാണ്. നമ്മൾ സിനിമയിലെല്ലാം കണ്ടിട്ടുള്ള ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെ തോന്നും കേട്ടോ ഈ ഒരു സ്ഥലം കാണുമ്പോൾ. ഈ ഒരു റൂട്ടിൽ കുഞ്ഞു കുഞ്ഞു അങ്ങാടികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം ബസ്സിന് സ്റ്റോപ്പും ഉണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് അട്ടപ്പാടി പാക്കുളം എന്നാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് താവളം എന്ന സ്ഥലത്താണ്. ഈ ഒരു സ്റ്റോപ്പിൻ്റെ പേര് താവളം ചന്ത എന്നാണ് കേട്ടോ. തൊട്ട് അടുത്തടുത്തായിട്ട് കുറേയധികം സ്റ്റോപ്പുകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പോൾ. വീണ്ടും നമ്മളൊരു ഫോറസ്റ്റ് ഏരിയ പോലുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു വയൽ പോലുള്ള സ്ഥലം കടന്ന് നേരെ നമ്മൾ എത്തിച്ചേർന്ന് ഒരു ഉയർന്ന പ്രദേശത്തേക്കാണ് കേട്ടോ. ഈ ഒരു യാത്രയിൽ മനോഹരമായിട്ട് കാഴ്ച തരുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. നമ്മളിപ്പം യാത്ര ചെയ്യുന്നത് സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ അടുത്തുകൂടിയാണ് കേട്ടോ. അപ്പം ഒട്ടനവധി പ്രത്യേകതകളും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് സൈലന്റ് വാലി എന്നത്. സൈലന്റ് വാലി എന്ന പേര് വരുവാനുള്ള കാരണം സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദാന്തരീക്ഷം ഉണ്ടാവും. എന്നാൽ ഇവിടെ അതില്ലാത്തത് കൊണ്ടാണെന്നാണ് ഒരു വാദം. മറ്റൊന്ന് പറയുന്നത് സൈരന്ധ്രി വനം എന്ന പേരിനെ ആംഗലേയവൽക്കരിച്ച ഫലമാണ് സൈലന്റ് വാലി ഉണ്ടായതെന്നാണ് മറ്റൊരു അഭിപ്രായം വരുന്നത്. അതുപോലെ ഇവിടെ കാണുന്ന സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് സൈലന്റ് വാലി എന്നും പറയപ്പെടുന്നുണ്ട്. ഒട്ടനവധി ഐതിഹ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. പാണ്ഡവരുമായി ബന്ധപ്പെട്ടുള്ള ഏറെ ഐതിഹ്യങ്ങൾ ഉള്ള സ്ഥലമാണ് ഇത്. കുന്തിപ്പുഴ എന്ന പുഴയും അതുപോലെ തന്നെ സൈരന്ധ്രി എന്ന പേര് പാഞ്ചാലിയുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. പാഞ്ചാലിയുടെ പര്യായമാണ് സൈരന്ധ്രി എന്നത്. ഈ ഒരു റൂട്ടിൽ നമുക്ക് അനവധി KSRTC ബസ്സുകൾ സർവീസ് ചെയ്യുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അഗളി എന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗോളിക്കടവ് എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും 18 കിലോമീറ്ററാണ് ആനക്കട്ടിക്ക് ദൂരം വരുന്നത്. അങ്ങനെ നമ്മൾ അഗളി എത്തിയിരിക്കുകയാണ്. കൃഷിയിടങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മളിപ്പം കടന്നു പോകുന്നത്. ദൂരെയായിട്ട് മനോഹരമായിട്ടുള്ള മലകളും അതിന് താഴ്വാരത്തെ വീടുകളും നടുവിലൂടെയുള്ള റോഡും ഈ ഒരു കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു യാത്രയിൽ. ശരിക്കൊരു മൈതാനം പോലുള്ള സ്ഥലത്ത് കൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന ഫീലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത് കേട്ടോ. ഒരു വലിയ മലയുടെ താഴ്വാരത്തു കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീടുകളെല്ലാം അങ്ങിങ്ങായിട്ട് നമുക്ക് കാണാൻ കഴിയും. മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിറയെ കൃഷിത്തോട്ടങ്ങളും ഇടയിലായിട്ട് വീടുകളും കുറേ ദൂരം ഇതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു യാത്രയിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോവുക എന്നത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. കൂടാതെ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ എങ്ങനെയെന്ന് കൂടി അറിയുക. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ടിൽ വരുന്നത്. തമിഴ്നാടിൻ്റെ ഗ്രാമക്കാഴ്ചകൾ പോലെ തന്നെ തോന്നും കേട്ടോ നമുക്കിത്. കാരണം തൊട്ടടുത്തായിട്ട് ആനക്കട്ടി എത്തിക്കഴിഞ്ഞാൽ കേരള തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തമിഴ്നാടും കേരളവും ചേരുന്ന സ്ഥലമായതിനാൽ തമിഴ്നാടിൻ്റെ ഒരു ഗ്രാമക്കാഴ്ച പോലെ തന്നെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആനക്കട്ടി എത്തിയിരിക്കുകയാണ്. ഇത് കേരള തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്നൊരു പാലം കടന്നു കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള ആനക്കട്ടി എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ മണ്ണാർക്കാട് നിന്നും ആനക്കട്ടി അങ്ങനെ എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥലങ്ങൾ കാണുക എന്നത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. മറ്റ് സ്ഥലങ്ങളിലൊന്നും നമ്മൾ സന്ദർശിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.